Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ വല്യമ്മയുടെ വീട്ടിലുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും എനിക്ക് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്നറിയത്തില്ല, ഞാൻ നേരത്തെ എഴുന്നേൽക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനത്തെ ഒരു സ്വഭാവം? രാവിലെ എഴുന്നേറ്റപ്പോൾ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ അത് ഈ കാണുന്നതൊക്കെ. ഇഷ്ടംപോലെ നല്ല ഭംഗിയുള്ള കുറേ നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്. നമുക്ക് രാവിലെ തന്നെ കുറച്ച് മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള ഒരാളാണ് തൈറോയിഡിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം PCOD related ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ അവരാ പറഞ്ഞത് തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന്. സാരില്ല പോട്ടെ, മരുന്ന് കഴിച്ചാൽ മാറും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കിതേ രാവിലെ തന്നെ വെറും വയറ്റിൽ മരുന്ന് കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് 10-ാം തീയതിയാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇന്ന് മുതൽ, അതായത് 10-ാം തീയതി മുതൽ നമുക്ക് മരുന്ന് മെഡിസിൻ കഴിക്കാനുണ്ട്. പീരീഡ്സ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓവർ ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു 1-1.5 മാസമൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു ചേച്ചി ഇതേ വിറകൊക്കെ ചുമന്നുകൊണ്ട് പോണ കണ്ടു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഇന്നത്തെ ഉച്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാദസരം മേക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു മാല ഉണ്ടാക്കാനുണ്ട്, പിന്നെ എങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വല്യമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ, വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൻ്റെ പരിപാടീസ് കൊണ്ടാണ് കേട്ടോ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിക്ക് ഇതുപോലൊരു മാല വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ കൈയോടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അവർ തന്നിട്ടുള്ള മാല എന്ന് പറയുന്നത് ദേ ഈ ഒരു മാലയാണ്. മിക്കവർക്കും ഇത് ഇഷ്ടമായെന്ന് തോന്നുന്നു. കരിമണി മാലയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ മാലയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ ആർട്ടിസ്റ്റ് വേബിൽ DM ചെയ്താൽ മതിയാവും. കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഉണ്ടാകാൻ പോണത് നമ്മൾ കയ്യിലിടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസ് നിരത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ വീട്ടിലെ മീൻകാരൻ ചേട്ടൻ വന്നത്. അപ്പോൾ ഞാൻ നേരെ ക്യാമറയും കൊണ്ട് അതിൻ്റെ പുറകിലോടി. നമ്മളിപ്പോൾ ഇന്ന് മേടിക്കണത് മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും കറി വെക്കണില്ല, നാളത്തേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതേ നമ്മുടെ പാത്രം കൊണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഏട്ടൻ നമുക്ക് അതൊക്കെ നിരത്തി പെറുക്കിയൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പോയതാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് കഴുകി വെട്ടി വൃത്തിയാക്കിയിട്ട് നമ്മൾ നേരെ ഫ്രിഡ്ജിൽ കയറ്റാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. എൻ്റെ നേരെ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ.
ഞാൻ എവിടെ പോവുകയാണെങ്കിലും എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൂടെ കൊണ്ടുപോകും കേട്ടോ. ഇപ്പോൾ ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ പോലും ഞാൻ ചേച്ചിമാരുടെ ആരെങ്കിലും ഡ്രസ്സൊക്കെ ഇടാമല്ലോ എന്ന് അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ എടുക്കും കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് ബോറടിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോറടി മാറാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രോയിങ്ങിൻ്റെ ആയാലും അതേപോലെ പെൻസിൽസ് ആയാലും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പെൻസിലെന്നൊക്കെ പറയുമ്പോൾ ഒരു പെൻസിലാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അതൊരു 10-100 പെൻസിലെങ്കിലും ഉണ്ടാവും കേട്ടോ. കളർ പെൻസിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഞാൻ എടുക്കാറുണ്ട്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ മെറ്റീരിയൽസ് ഭയങ്കര വലിയ ബോക്സിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ ബോക്സിലൊക്കെ ആക്കിയിട്ടായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കണത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹാങ്ങിങ് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ അത് ഒരെണ്ണം ഉണ്ടാക്കാൻ അങ്ങനെ വിചാരിക്കുന്നു. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ആർട്ടിസ്റ്റ് ഷേപ്പിലോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് 89-ലോ ജസ്റ്റ് DM ചെയ്താൽ മതിയാവും. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഉച്ചയുറക്കം എന്നുള്ള സംഭവം എനിക്കുള്ളത് കാരണം കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങിയിട്ടാ. അത് കഴിഞ്ഞപ്പോൾ തന്നെ വൈകുന്നേരം എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ജസ്റ്റ് നമ്മുടെ ഷുഗർ ആഡ് ചെയ്യാത്ത ചായ കുടിക്കുകയാണ്. പിന്നെ മധുരക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു സംഭവത്തിലേക്കാണ്.
ഓ സെറ്റ്.
വലത്തനല്ലേ? വലത്തനാണ്.
ഇതിനകത്തേക്ക് താഴത്തേക്ക് അടിക്ക്.
ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ പാടത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
സത്യം മേബി ചേച്ചിയുടെ കുറച്ച്
സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ലൈഫിൽ മീനൊക്കെ കിട്ടുമ്പോൾ അയ്യോ ഇനിയും പിടിക്കണം അങ്ങനത്തെ ഒരു മൈൻഡാണ്.
കിടക്ക് കിടക്ക് അവിടെ കിടക്ക്. പാലട്ടെ പാലട്ടെ, എന്റെ പൊണ്ടായിട്ട് ഞാൻ വല്ലാ വരുന്നത്.
വല്ലപ്പോഴല്ലേ നമ്മൾ പോവുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ദേ ഈ കാണുന്ന മീനുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് വലിയ വരാലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിനെയൊക്കെ കറി വെച്ച് പൊരിച്ച് തിന്നുന്ന ആലോചിക്കുമ്പോൾ തന്നെ കൊതി വരുന്നു ഗൈസ്. വന്ന പാടെ തന്നെ നമ്മൾ വലിയ ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് നമ്മൾ അകത്ത് കൊണ്ട് വെക്കുകയായിരുന്നു. നിങ്ങൾക്കിത് അടുപ്പിച്ച് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ വരാൽ ഗൈസ്. ഇങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അനിയന്മാരുടെ ഫോണിലൊക്കെ എടുത്തുകൊണ്ട് ആ വീഡിയോ നമുക്ക് സെൻഡ് ചെയ്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇതെന്നിട്ട് ചാടി പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്നത്തേക്കുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye, see you.